മരിച്ചവരോട് ചോദിച്ചാ കിട്ടും, അവര് പ്രതികരിക്കുന്നുള്ളതൊക്കെ പൊളിഞ്ഞു മുടി വിവാദത്തില്. എന്തൊക്കെയാ പൊളിച്ചടിച്ച്, എന്തൊക്കെ ആദ്യം ഒന്ന് പറഞ്ഞോട്ടെ. എന്ത് വിളിക്കാനുള്ള ആഹ്വാനം, ഭയങ്കര ആഹ്വാനം എന്ന് കേട്ടോളി, കുറച്ചു കാലമായിട്ട് കേട്ടിട്ടുണ്ടാവില്ല.
ഉമ്മമാരെ, എന്റെ യുവാക്കളെ, രക്ഷിതാക്കളെ, ഖുതുബുസ്സമാനെ എവിടെ വെച്ചും വിളിച്ചോ, മഹാനവറുകളോട് എവിടെ വെച്ചും വിഷമം പറഞ്ഞോ, അത് കേൾക്കാനുള്ള കഴിവ് റബ്ബ് കൊടുത്തിട്ടുണ്ട്. ഖുതുബുസ്സമാന് റബ്ബിനോട് വല്ലതും
അതെ, അള്ളാഹിനോട് ചോദിക്കണിലേറെ നല്ലത് ശേഖന്മാരോട് ചോദിക്കില്ലെന്നവരെ വാദം. നിങ്ങൾ ഇല്ലെങ്കിൽ നിങ്ങൾ ഇല്ലാന്ന് നിഷേധിക്കും, ഇല്ലാന്ന് നിഷേധിക്കുക, അപ്പങ്ങൾ കാണിക്കും. ചോദിക്കാൻ ഏറ്റവും നല്ലത് ഔലിയാക്കളോടാണെന്ന് അവരുടെ വാദം. എന്നാലോ എന്നാല് ഒരു പത്രസമ്മേളനത്തില് ഒരു നദ്വി സാഹിബ് അദ്ദേഹം പറയാ, ഇവര് സനത് കാണിക്കാൻ വേണ്ടി നിങ്ങൾ അങ്ങോട്ട് ദുബൈയിലേക്ക് വരും എന്ന് പറഞ്ഞപ്പോ പത്രക്കാർ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ദുബൈക്ക് പോയിക്കൂടെ? അപ്പൊ അദ്ദേഹം പറയാം, അവിടെ ചെല്ലുമ്പോ ഇവര് പറയും മൊഹീദ്ദീൻ ശേഖിന്റെ അടുത്ത് എന്നോട് ചോദിക്കാൻ എന്നാണ്. ഒന്ന് പറയട്ടെ മൂപ്പര്.
ഇനി അബുദാബിയിലേക്ക് ചെന്നാൽ ഈ മുടി കൊടുത്ത കക്ഷി എനിക്ക് ഇന്നാളാ തന്നിരുന്നത്, മൊഹിയുദ്ദീൻ ഷെയ്ഖാ തന്നിരുന്നത്, അദ്ദേഹത്തിനടുത്ത് ബഗ്ദാദിൽ ചെന്ന് ചോദിക്കാൻ അദ്ദേഹം പറയാൻ സാധ്യതയുണ്ട്. എനിക്ക് മുടി തന്ന ആളും സനത് തന്നിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് മുടി തന്നത് മൊഹിയുദ്ദീൻ ഷെയ്ഖാണ്, അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത് ബഗ്ദാദിലാണ്, അവിടെ ചെന്ന് ചോദിക്കാമെന്ന് പറയാ പറഞ്ഞാൽ എന്തു ചെയ്യുമെന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത് ബഗ്ദാദിലാണ്, അവിടെ ചെന്ന് ചോദിക്കാമെന്ന് പറയാ പറഞ്ഞാൽ എന്തു ചെയ്യുമെന്ന് നമ്മൾ ആലോചിക്കേണ്ടത്.
അപ്പൊ വല്ലേ നീലത്തീന്നും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാതുത്തീരം ചെയ്യും ഞാൻ എന്നോ പറഞ്ഞ പൊളിഞ്ഞില്ലേ?
ആലോചിക്കേണ്ടത്.
അവിടെ ചെന്നാല് മൊഹീദ്ദീൻ ശേഖിനോട് ചോദിക്കാൻ പറയുന്നത് എളുപ്പല്ലേ? ഒറ്റ ചോദ്യം ഒറ്റ ഉത്തരം അല്ലേ? ഒറ്റ ചോദ്യം ഒറ്റ ഉത്തരം. പൊളിഞ്ഞു മുടി വിവാദത്തിൽ ഇതും പൊളിഞ്ഞു. അപ്പോ ഈ നദ്വി സാഹിബ് അങ്ങനെ അല്ലെങ്കിൽ ഒരു മുജാഹിദ് ആശയൊക്കെ ഉള്ള, ഇപ്പൊ അങ്ങനെ ഉണ്ടല്ലോ, ഒരു വഹാബി ആശയൊക്കെ ഉള്ള ആളാണെന്നാണ് പൊതുവെ പറയാ. എന്നാ ശരി, ഭയങ്കര ഇരുപത്തിരണ്ട് ക്യാരറ്റ് ക്ലാരിറ്റി ഉള്ള ആളുണ്ടല്ലോ, മൂപ്പരനെ പറയട്ടെ, കണ്ണിയത്ത് ഉസ്താദേ മരിച്ചു പോയിട്ടുള്ളൂ എന്നാ. മറ്റേതോ ഒരു മുസ്ലിയാർ ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ ജീവിച്ചിരിക്കണ മുസ്ലിയാരും മരിച്ച ആളും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് പറയട്ടെ.
ഹംസക്കുട്ടി മുസ്ലിയാർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. കണ്ണിയത്ത് ഉസ്താദാണെങ്കിൽ ഇപ്പൊ പോയി ചോദിക്കാൻ കഴിയില്ല, വഫാത്തായി പോയിരിക്കുന്നു. ഇ കെ ഉസ്താദാണെങ്കിൽ വഫാത്തായി പോയിരിക്കുന്നു. ഇത് ഹംസക്കുട്ടി മുസ്ലിയാരാണ്. ഹംസക്കുട്ടി മുസ്ലിയാർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. കണ്ണിയത്ത് ഉസ്താദാണെങ്കിൽ ഇപ്പൊ പോയി ചോദിക്കാൻ കഴിയില്ല, വഫാത്തായി പോയിരിക്കുന്നു.
മനസ്സിലായില്ലേ നിങ്ങൾക്ക്? പൊളിഞ്ഞു, നിങ്ങളത് മുഴുവൻ പൊളിഞ്ഞു. ഒരു മുടിക്കട്ടം കൊണ്ടുവന്നപ്പോ താച്ച് പൊളിച്ചിട്ടുണ്ട്, എല്ലാതും പൊളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായി മറുപടിക്ക് നിങ്ങൾ വരില്ലെന്ന് ഞങ്ങളെ പഴയ ശൈലി പറഞ്ഞ മൂക്കയറിട്ട് വിളിച്ചാ വരൂല കേട്ടോ. തൽക്കാലം എന്റെ സഹപ്രവർത്തകരാണ് ക്ഷമിച്ചളി കേട്ടോ, മൂക്കയറിട്ട് വിളിച്ചാ ഞങ്ങൾ വരൂല, ഞങ്ങൾക്കറിയാം. ഈ വിഷയത്തിൽ പെരിന്തൽമണ്ണയിലെ ഇവിടെ ആകെ പതിനയ്യായിരം ഉറുപ്പിക എടുത്താ ഈ ഹോള് കിട്ടും. വെക്കിങ്ങൾ പരിപാടി വെച്ചിട്ട് മറുപടി പറയുന്നതിന് ഞങ്ങൾ ക്ലിപ്പ് മുറിച്ചതാണെങ്കിൽ മുറിച്ചതാണെന്ന് പറയൂ, കട്ടതാണെങ്കിൽ കട്ടതാന്ന് പറയൂ. അപ്പൊ കാണാ പിടിച്ചതിലേറെ വലുത് മാളത്തില്, പിടിച്ചതിലേറെ വലുത് മാളത്തില്. ഒരു ബേജാറും നിങ്ങൾക്ക് ആവശ്യമല്ല. ഇനി അപ്പൊരു സംശയം എന്താ അറിയോ? ഇതിനൊരു മറുപടി പറഞ്ഞു പോയിട്ടുണ്ട്. എന്താ അങ്ങനെയാണെങ്കിൽ അള്ളാഹിനോടൊന്നും ചോദിച്ചാൽ അള്ളാഹ് പറയോ? അതിന് അള്ളാഹ് അങ്ങനെ പറഞ്ഞിട്ടില്ലേ? അള്ളാഹ് പറഞ്ഞത് മൂന്നിലൊരു കോലത്തിൽ ഉത്തരം തരുന്ന. ചോദിച്ചാൽ ചിലപ്പോ അപ്പൊ തന്നെ തരും, അല്ലെങ്കിലോ ചോദിച്ചതിന് പകരം വേറൊന്ന് തരും, അല്ലെങ്കിലോ പരലോകത്തേക്ക് അതൊരു പുണ്യേറ്റ് വെക്കും. നിങ്ങൾ പറഞ്ഞതോ ശേഖന്മാരോട് ചോദിച്ചാൽ കിട്ടുന്നാണേ. ദാ ജയിലിൽ നിന്ന് പെട്ടെന്ന് അത്ഭുതകരമായി ഒക്കെ പ്രത്യക്ഷപ്പെട്ട് മോചിപ്പിച്ച കഥ ഉണ്ടല്ലോ, ഒന്നുകൂടി കേട്ടളി.
വെള്ളിമാട് കുന്നിലുള്ള ഒരു വീരാനാജി ഒരിക്കൽ എന്നോട് ശിരവള്ളി എന്ന് പറയണ്ടേ, മോ മോനെ ഇതാരായി കിടക്കുന്ന എനിക്കറിയോ, ഈ മഹാനായ മടവൂരിനെ ഇങ്ങനെ അറിയോ എന്ന് ചോദിച്ചിട്ട് വീരാനാജി മരിച്ചുപോയി. അദ്ദേഹം എന്നോട് പറയാണ്, ഞാൻ പിന്നെ മക്കത്ത് സൗദി അറേബ്യയിൽ ഒരു ജയിലിൽ കുടുങ്ങി, നിരപരാധിയായിട്ട് കുടുങ്ങിയതാ മോനെ. ഒരു തെറ്റും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല, അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല. അങ്ങനെ ഞാൻ നിരപരാധിയായി ജയിലിൽ കുടുങ്ങിയപ്പോൾ ഞാൻ കുറച്ചെല്ലാണെന്ന് വിഷമിച്ച് ഒന്ന് രണ്ട് ദിവസം ഇങ്ങനെ വിഷമിച്ച് ഞാൻ രണ്ടാം ദിവസവും ഞാനിങ്ങനെ ചിന്തിച്ച്, ഞാൻ എന്തിനാ ഈ ഷെയ്ഖിൻ്റെ അടുത്തിങ്ങനെ പോയാൽ, എൻ്റെ ഒരു ഷെയ്ഖാണല്ലത്, എപ്പോഴും മൂപ്പരായിട്ട് സി എം വലിയതായിട്ട് ബന്ധപ്പെടുന്ന ആളാണ്. അയാൾ ചിന്തിച്ചു അല്ലേ, എനിക്ക് ഈ മൂപ്പരൊന്ന് വിളിച്ച് പറയാലോ, എന്തെങ്കിലും തുറപടി, ഇതൊക്കെ കാണില്ലേ മൂപ്പര്. അങ്ങനെ ഒരൊറ്റ വിളി ഷെയ്ഖൻ. അയാൾ ഷെയ്ഖിൻ്റെ വള്ളിൻ്റെ പടിഞ്ഞാറ് തെരുവ് നിന്നോട് പറയരാ, മോനെ ഞാൻ ഈ വിളിയാട് വിളിച്ചതിൻ്റെ ശേഷം നേരെ ജയിലിലേക്ക് കയറി ഇങ്ങോട്ട് വന്ന് കയറി ഇങ്ങോട്ട് വന്ന് എൻ്റെ കൈ ഇങ്ങോട്ട് പിടിച്ച് പിടിച്ചു കൊണ്ടുപോയിട്ട് ഓഫീസ് കൊണ്ടുപോയിട്ട് കുറേ നേരം അറബിയിൽ ഈ ബഹുമാനപ്പെട്ട മടവൂർ ഓർ സംസാരിച്ച് ഇയാൾ കുറ്റവിമുക്തനാണ് എന്ന് ബോധ്യപ്പെടുത്തി അതിൻ്റെ കടലാസോടുകൂടി എന്നെ കൊണ്ടുവന്നിട്ട് എൻ്റെ റൂമിലാക്കി. പിന്നെ ഞാൻ മൂപ്പരെ കാണില്ല. പിന്നെ ഇവിടുന്ന് എങ്ങനെയാ മോനെ പോകുക? രാവും പകലും ആളിങ്ങനെ ഉണ്ടാവും.
തള്ളു സർഫാക്കാൻ കൊടുക്കണം, തള്ളു തള്ളാനി തള്ളൂന, അല്ലേ? നിങ്ങളുടെ നിലപാട് ഇതാണ്, നിങ്ങളെ നിലപാട് ഇത്. അങ്ങനെയാണെങ്കിൽ കണ്ണിയത്ത് ഉസ്താദ് പറയണേ, ഉസ്താദെ ചോദിച്ച അപ്പ മറുപടി വരണം. മൊഹിദ്ദീൻ ശേഖിന്റെ അടുത്ത് ബഗ്ദാദിൽ പോകണ്ട, ഇവിടുന്ന് തന്നെ കിട്ടണം. ഇതിന്റെ ഈ സനത് ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ മൂപ്പര് കറക്റ്റ് പറയണം.